സ്നേഹ ബഹുമാനപ്പെട്ട ഫ്രാൻസിസ്കോ അച്ച പ്രിയമുള്ള അംബ്രൂസച്ച സ്നേഹമുള്ള പോളച്ച ടോണിയച്ച വർഗീസച്ച ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് പ്രസിഡൻറ്റുമാരെ മാതാപിതാക്കളെ സഹോദരങ്ങളെ കുഞ്ഞെ മിഖായിൽ മാലാഖയുടെ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഏറെ സ്നേഹത്തോടു കൂടെ എല്ലാവർക്കും ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു മിഖായിൽ മാലാക്കയുടെ തിരുനാൾ ആഘോഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ മാലാഖിയുടെ മുൻപിൽ വന്ന് പ്രാർത്ഥിച്ചപ്പോ മാലാഖയ്ക്ക് മുമ്പിൽ ഇന്ന് ഞാൻ സമർപ്പിച്ച നിങ്ങളോട് സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു പ്രാർത്ഥന ഇങ്ങനെയാണ് പൈശാചിക ആക്രമണത്തിനെതിരെ മൂർച്ചയുള്ള ആയുധവുമായി ഒരുങ്ങി നിൽക്കുന്ന എൻ്റെ പൊന്ന് മിഖായിൽ മാലാഗെ ഞാൻ എന്നെ തന്നെ നിന്റെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ് നിന്റെ മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് എന്നെ വെട്ടിയൊരുക്കി ദൈവസമാനമായ വ്യക്തിയാക്കി മാറ്റണം വളരെ സാധാരണമായ ഭാഷയിൽ പറഞ്ഞാൽ എൻ്റെ പൊന്ന് മിഖായൽ മാലാഖയെ ഞാനിതാ എന്നെ നിനക്ക് സമ്മാനമായി തരുകയാണ് എന്നിലെ പൈസാചീകതയെ അറുത്തു മാറ്റി ഒരു ദൈവമനുഷ്യനാക്കി എന്നെ നീ എനിക്ക് തന്നെ തിരിച്ചു തരും ഇതായിരിക്കട്ടെ മിഖായൽ മാലാഖയുടെ മുമ്പിൽ ഇന്ന് പ്രാർത്ഥനയ്ക്കായി വരുന്ന നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലെ ഏറ്റവും സുന്ദരമായ ഒരു സമർപ്പണ പ്രാർത്ഥന ഈ ഒരു പ്രാർത്ഥന നടത്തുമ്പോൾ നാം നമ്മോട് തന്നെ ഉള്ളിൽ പറയുന്ന ഒരു കാര്യമുണ്ട് എൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ ഞാൻ അറിയാതെ ഒരു പൈശാചികത ഉറങ്ങിക്കിടക്കുന്നുണ്ട് അത് പലപ്പോഴും ഞാൻ വിചാരിക്കുന്നത് അത് ദൈവീകതയാണ് എന്ന് അങ്ങനെയുള്ള ഞാൻ പോലും അറിയാതെ എൻ്റെ ഉള്ളിൽ കിടക്കുന്ന പൈശാചികതകളെ എടുത്തു മാറ്റാൻ ജ്ഞാനിത എന്നെ നിനക്ക് സമ്മാനമായി നൽകുകയാണ് കത്തോലിക്ക പാരമ്പര്യം അനുസരിച്ച് മാലാഖമാരെ പറ്റിയും അവരുടെ ഉത്ഭവത്തെ പറ്റിയും ഒരുപാട് വിവരണങ്ങളും വിശ്വാസങ്ങളും നിലനിൽക്കുന്നുണ്ട് കത്തോലിക്ക വിശ്വാസത്തിന് പുറത്തും മാലാഖമാരെ പറ്റി ഒരുപാട് പാരമ്പര്യങ്ങളും വിശ്വാസങ്ങളും ഒക്കെയുണ്ട് മിഖായൽ മാലാഖയെ പറ്റി എന്നേക്കാൾ കൂടുതൽ വളരെ വ്യക്തമായി നിങ്ങൾക്കറിയാം ഈ ദിവസങ്ങളിലും ഈ കഴിഞ്ഞ വർഷങ്ങളിലും ഒക്കെ മാലാഖമാരെ പറ്റിയുള്ള വ്യക്തമായ ധാരണകൾ ധ്യാനത്തിലൂടെയും പ്രസംഗത്തിലൂടെയും ഒക്കെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് ഒരുപാട് വിവരണങ്ങൾ മാലാഖമാരെ പറ്റി പറയുമ്പോൾ ഓർത്തഡോക്സ് സഭാ വിഭാഗത്തിൽ മിഖായൽ മാലാഖയുടെ ഉത്ഭവത്തെ പറ്റി അവരുടെ ഇടയിലുള്ള ഒരു വിശ്വാസം ഇങ്ങനെയാണ് നമുക്കറിയാം മാലാഖമാർ ദൈവത്തിന്റെ സൃഷ്ടിയാണ് പക്ഷേ എവിടെ എപ്പോൾ എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്നതിൽ വിഭിന്നങ്ങളായ അഭിപ്രായങ്ങളുണ്ട് സൃഷ്ടിയുടെ മകുടമായ മനുഷ്യനും ഒരു പടി മുകളിൽ നിൽക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് മാലാഖമാർ ആ മാലാകമാരുടെ ഗണത്തിൽ തന്നെ ചില പ്രധാന മാലാകമാരും വിരാജിക്കുന്നുണ്ട് എന്ന് സഭ പഠിപ്പിക്കുന്നു അപ്രകാരം സ്വർഗത്തിൽ വളരെ സന്തോഷത്തോടുകൂടെ ഈ മാലാകൃന്ദവും പ്രധാന മാലാകമാരും അല്ലലും അലച്ചിലും ഇല്ലാതെ സ്വതന്ത്രമായി ഇങ്ങനെ ജീവിക്കുന്നതിനിടയിൽ പ്രധാന മാലാകമാരിൽ ഒരുവന് ചെറിയൊരു ആശയക്കുഴപ്പം അവന്റെ ഉള്ളിൽ എവിടെയോ മറഞ്ഞിരുന്ന ഒരു ശക്തി അവനോട് പറഞ്ഞു നീ ദൈവത്തെ പോലെ തന്നെ ശക്തിയുള്ളവനാണ് പിന്നെ നീ എന്തിന് അവന് കീഴിൽ നിൽക്കുന്നു നിനക്ക് ഒറ്റയ്ക്ക് ഒരു വ്യൂഹം നിർമ്മിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കൂടെ അത് അഹങ്കാരത്തിന്റെ ഒരു ചിന്തയാണ് ആ ചിന്ത അവനിൽ മുളച്ചു അത് വളർന്നു അതിങ്ങനെ പടർന്ന് പന്തലിച്ചപ്പോ അവന്റെ ഉള്ളിൽ നിന്ന് ഈ ചോദ്യം ദൈവത്തിന്റെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ് അങ്ങനെ സമർപ്പിച്ചപ്പോ മറ്റു മാലാകമാരുടെ ഇടയിലും ചെറിയ ഒരു പിളർപ്പുണ്ടാകുന്നു പ്രധാന മാലാകയായ ഒരുവൻ കർത്താവിന്റെ ശക്തിക്ക് മുൻപിൽ ആ ശക്തിക്കെതിരെ നിന്നപ്പോ ആ ശക്തിക്കെതിരെ നിന്ന ശക്തിക്ക് പിന്നിൽ കുറച്ച് മാലാകമാർ അണി അങ്ങനെ ദൈവീക ശക്തിക്ക് മുന്നിൽ ദൈവത്തിന്റെ ശക്തിക്ക് എതിരായി മറ്റൊരു ശക്തി ഉയർന്നു വന്ന് അങ്ങനെ നിൽക്കുമ്പോ ഇതാ പ്രധാന മാലാഖമാരിൽ ഒരുവനായ മിഖായൽ അവിടെ എഴുന്നേറ്റു നിന്ന് ഈ പൈശാചികമായ ചിന്ത ഉള്ളിലുള്ള മാലാഖയുടെ മുമ്പിൽ നിന്നുകൊണ്ട് മാലാഖയോട് പറയുന്നുണ്ട് ആ മാലാഖ ചിന്തിച്ചത് ഞാനും ദൈവത്തെ പോലെയാണ് എന്ന് ആ സമയത്ത് മറ്റൊരു മാലാക അവന്റെ മുമ്പിൽ വന്നു നിന്ന് അവനോട് പറഞ്ഞു ദൈവത്തെ പോലെ വേറെ ആരുണ്ട് പ്രിയമുള്ളവരെ നാം ചിന്തിക്കുന്നുണ്ട് മാലാക എന്ന വാക്കിന്റെ അർത്ഥം ദൈവത്തെ പോലെ ആരുണ്ട് എന്നാണ് പക്ഷേ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പ്രധാന മാലാകമാരിൽ ഒരുവനായ ഇവൻ ആ ലൂസിഫർ എന്ന് പറയുന്ന പൈശാചിക മാലാകയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ ഒരു ചോദ്യം ചോദിച്ചപ്പോ ദൈവമായ കർത്താവ് അവനു കൊടുത്ത പേരാണ് മിഖായേൽ കാരണം അവൻ വിളിച്ചു പറഞ്ഞ സത്യം ഇങ്ങനെയാണ് ദൈവത്തെ പോലെ ആരുണ്ട് പ്രിയമുള്ളവരെ ദൈവശക്തിക്ക് എതിരെ നിന്ന ശക്തിക്ക് മുൻപിൽ നിന്നുകൊണ്ട് ദൈവത്തിന്റെ ശക്തി നശിച്ചു പോയിട്ടില്ല എന്ന് പ്രഖ്യാപിച്ചവനാണ് നമ്മളുടെ സ്വർഗീയ മധ്യസ്ഥനായ മിഖായൽ മാലാഖ് ആ മിഖായൽ മാലാഖയുടെ മക്കളായ നാം ഈ മിഖായൽ മാലാഖയുടെ തിരുനാൾ ആഘോഷത്തിലൂടെ കടന്നു പോകുമ്പോ നമ്മുടെ ഉള്ളിൽ അടിവരയിട്ട് എഴുതി വയ്ക്കേണ്ട ഒരു കാര്യം ഇങ്ങനെയാണ് പൈശാചികത അല്ലെങ്കിൽ പിശാജ് എന്ന് പറയുന്നത് ദ്രംഷ്ടകളും കൊമ്പുകളുമുള്ള വിരൂപപ്പെട്ട ഒരു രൂപമല്ല മറിച്ച് ദൈവരൂപം ഉൾക്കൊള്ളുന്ന പൈശാചിക ഭാവങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും ദൈവരൂപം ഉൾക്കൊള്ളുന്ന പൈശാചിക ഭാവങ്ങളെ തിരിച്ചറിയുവാൻ നാം പലപ്പോഴും പരാജയപ്പെടുന്നു വ്യക്തി ജീവിതത്തിൽ നാം ചിലപ്പോഴൊക്കെ പിശാചായി മാറുന്നില്ല എന്ന ചോദ്യത്തിന് ഉണ്ട് എന്ന ഉത്തരമല്ലേ നമുക്കൊക്കെ നൽകാൻ സാധിക്കുക കാരണം ദൈവത്തിൻറെ ശക്തിക്ക് പലപ്പോഴും എന്റെ ഉള്ളിലും നിങ്ങളുടെ ഉള്ളിലും സംശയം ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വന്നിട്ടില്ലേ കർത്താവിന്റെ ശക്തിയേക്കാളും വലുതാണ് എന്റെ ശക്തി എന്ന് ഒരുവൻ വിളിച്ചു പറഞ്ഞപ്പോ അവന് നാം ലൂസിഫർ എന്ന പേര് വിളിച്ച് പിശാജെന്ന് മുദ്രകുത്തി മാറ്റി നിർത്തുമ്പോ നമ്മോട് തന്നെ നാം പലപ്പോഴും ചോദിക്കണം ഞാൻ ആ ഒരു തലത്തിലേക്ക് താണു പോയിട്ടില്ലേ ഈ ഒരു കാലഘട്ടം കോവിഡ് കാലഘട്ടം ദൈവാലയങ്ങളെല്ലാം അടഞ്ഞു കിടന്നപ്പോ ദൈവാലയങ്ങളിലെല്ലാം ദൈവിക ശുശ്രൂഷകൾക്ക് ദൈവജനത്തിന് പങ്കെടുക്കാൻ പറ്റാതെ വന്നപ്പോ നമ്മിൽ പലരും ചിന്തിച്ചിട്ടുണ്ട് എന്തേ ദൈവത്തിന്റെ ശക്തി നഷ്ടപ്പെട്ടു പോയോ എന്ന് എന്തേ ദൈവത്തിന് ഇത് തിരിച്ചറിയാൻ സാധിക്കാതെ പോകുന്നു എന്തുകൊണ്ട് ദൈവം ഇങ്ങനെ ദൈവാലയങ്ങൾ അടച്ചിടുവാൻ കാരണമായി ആ ചോദ്യത്തിൽ ഞാൻ ഒരു പൈശാചിക ഭാവം ഉൾക്കൊണ്ടിട്ടില്ല എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന മറുപടി ആയിരിക്കണം നമുക്ക് പറയാനുള്ളത് പ്രിയമുള്ളവരെ പലപ്പോഴും ദൈവത്തിന്റെ ശക്തിക്ക് എതിരെ നിൽക്കുന്ന ചിന്തകൾ ുമ്പോ വിശ്വസിക്കുക എന്ന വിത്ത് എന്റെ ഉള്ളിൽ ഇങ്ങനെ മുളപൊട്ടാൻ ആരംഭിക്കുകയാണ് അത് മുളപൊട്ടിക്കൊള്ളട്ടെ പക്ഷേ അതിന് വെള്ളവും വളവും കൊടുത്ത് വളരാൻ അനുവദിക്കരുത് എന്ന ഒരു ശക്തമായ ചിന്ത അല്ലെങ്കിൽ ശക്തമായ ഒരു പ്രേരണ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഉണ്ടാകണം അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പങ്കുവച്ചത് നമ്മളുടെ ഉള്ളിൽ നിറയേണ്ട പ്രാർത്ഥന ഇങ്ങനെയാണ് പിശാജിനെതിരെ ആയുധമെടുത്ത് എന്റെ മുമ്പിൽ നിൽക്കുന്ന മിഖായൽ മാലാകെ ഞാനിതാ എന്ന നിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു എന്റെ ഉള്ളിൽ ഞാൻ പോലും അറിയാതെ കടന്നു വരുന്ന കടന്നു വന്നിട്ടുള്ള ഇനി വരാൻ സാധ്യതയുള്ള പൈശാചികയെ പൈശാചികതയെ മുറിച്ചു മാറ്റി എന്റെ ഉള്ളിലെ ദൈവീകതയെ തിരിച്ചറിഞ്ഞ് ജീവിക്കാനുള്ള കൃപ എനിക്ക് തരണമയോ പ്രിയമുള്ളവരെ വിശ്വസിക്കുക ഈ കാലഘട്ടം കൊറോണ കാലഘട്ടം പലപ്പോഴും ദൈവാലയത്തിൽ നിന്ന് നാം അകന്ന് ജീവിക്കേണ്ടതായി വന്നിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഫ്രാൻസിസ്കോ അച്ഛൻ ആമുഖത്തിൽ സൂചിപ്പിച്ച ഒരു കാര്യം ഒരിക്കൽ കൂടെ നിങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരികയാണ് നമ്മളുടെ ഭവനങ്ങളിൽ നാം ഇന്ന് കുറച്ചുകൂടെ ക്രിയാത്മകമായി വിശ്വാസപരമായി കൂതാശകളിൽ പങ്കുചേരുന്നില്ലേ അങ്ങനെയെങ്കിൽ ഈ കാലഘട്ടം നമുക്ക് ദൈവത്തോട് അടുക്കാൻ കുറച്ചുകൂടെ നന്മയുടെ ഒരു കാലഘട്ടമായി മാറ്റുന്നതിൽ ഞാൻ വിജയിച്ചിട്ടുണ്ടോ ഉണ്ടെങ്കിൽ ഞാൻ ദൈവീക മനുഷ്യനാണ് അല്ല എങ്കിൽ ഞാൻ പിശാജിന്റെ മകനായി മകളായി മാറി തുടങ്ങിയിരിക്കുന്നു എന്ന അപകട ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരണം പ്രിയമുള്ളവരെ പലപ്പോഴും പങ്കുവച്ചിട്ടുള്ള ഒരു പെൺകുട്ടിയെ പറ്റി വീണ്ടും പങ്കുവയ്ക്കുകയാണ് ഒരു മറുപുറത്തോടുകൂടെ രണ്ടായിരത്തി പതിമൂന്നിൽ തൃശൂർ ഭാഗത്തുള്ള കുട്ടനല്ലൂർ ദേവാലയത്തിൽ സേവനം ചെയ്യുമ്പോൾ ഒരു ദിവസം ബലിയർപ്പണം കഴിഞ്ഞ് പുറത്തു നിൽക്കുമ്പോൾ സാന്ദ്ര എന്ന് പറയുന്ന ഒരു പെൺകുട്ടി എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു അച്ഛോ ഞാൻ എൻട്രൻസ് പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഞാൻ അവളുടെ തലയിൽ കൈവെച്ച് തത്സമയം പ്രാർത്ഥിച്ചു തുടർന്നും പ്രാർത്ഥിക്കാമെന്ന് അവൾക്ക് ഉറപ്പ് നൽകി അവൾ പരീക്ഷ വളരെ ഭംഗിയായി പൂർത്തീകരിച്ചു റിസൾട്ട് വരുന്നതിൻ്റെ തലേ ദിവസം വീണ്ടും എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു അച്ചോ എന്നെ ഓർക്കുന്നുണ്ടോ ഞാൻ പറഞ്ഞു ഓർക്കുന്നുണ്ട് നാളെ എഴുതിയ പരീക്ഷയുടെ ഫലം വരുന്ന ദിവസമാണ് മനസ്സിൽ വല്ലാത്ത പേടിയുണ്ട് ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാം പിറ്റേ ദിവസം റിസൾട്ടുമായി എൻ്റെ അടുക്കൽ വന്നു മുഖത്ത് സന്തോഷമില്ല അവൾ പറഞ്ഞു പതിനായിരത്തിനു മുകളിലാണ് ചൊറാങ്ക് ഞാൻ ചോദിച്ചു ഇനി എന്താണ് പരിപാടി ഒരു വർഷം കൂടെ ഞാൻ ഇതിനു വേണ്ടി മാത്രം ചിലവഴിക്കാൻ തീരുമാനിച്ചു ഞാൻ അവൾക്ക് പ്രാർത്ഥനാശംസകൾ നേർന്നു അവൾ ഭവനത്തിലേക്ക് തിരിച്ചുപോയി പിറ്റേ വർഷം പരീക്ഷ തുടങ്ങുന്ന സമയത്ത് അവൾ വീണ്ടും എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു അച്ഛ അച്ഛൻ എന്നെ ഓർക്കുന്നുണ്ടാകും എനിക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ ശക്തമായി പ്രാർത്ഥിക്കണം പരീക്ഷകൾ ഓരോന്നോരോന്നായി കഴിഞ്ഞു ഫലം വരുന്നതിൻ്റെ തലേ ദിവസം പ്രാർത്ഥിക്കുവാൻ അവൾ വന്നു പിറ്റേ ദിവസം പരീക്ഷാ ഫലവുമായി വന്നു അവളുടെ മുഖത്ത് വല്ലാത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു അവൾ പറഞ്ഞു അച്ചോ ഓൾ ഇന്ത്യ എൻട്രൻസ് പരീക്ഷയിൽ എനിക്ക് നാനൂറ്റി പതിമൂന്നാമത്തെ റാങ്കുണ്ട് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയപ്പോൾ എനിക്ക് അതിൽ ഇത്രയും വലിയ അല്ലെങ്കിൽ നാനൂറ്റി പതിമൂന്നാമത്തെ റാങ്ക് ഞാൻ സ്വന്തമാക്കിയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന കോളേജിൽ എനിക്ക് പ്രവേശനം ലഭിക്കും എന്നതിൽ എനിക്ക് യാതൊരു സംശയവും ഞാൻ അവളോട് ചോദിച്ചു കഴിഞ്ഞ വർഷത്തെക്കാളും ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുണ്ടാകുമല്ലേ അവൾ പറഞ്ഞ മറുപടി അച്ചു കഴിഞ്ഞ വർഷം എൻ എത്ര മാത്രം പഠിച്ചുവോ അതിൽ ഒരു ചോദ്യം പോലും ഞാൻ കൂടുതൽ പഠിച്ചിട്ടില്ല അതും മാത്രമേ പഠിച്ചിട്ടുള്ളൂ പക്ഷേ കഴിഞ്ഞ വർഷവും ഈ വർഷവും തമ്മിൽ തട്ടിച്ചു നോക്കിയാൽ പ്രകടമായ ഒരു വ്യത്യാസമുണ്ട് കഴിഞ്ഞ വർഷത്തിൽ നിന്ന് ഈ വർഷം എന്നിൽ എന്നിൽ സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ഈ ബലഹീനമായ ശരീരത്തോട് കർത്താവിന്റെ ശരീരം ചേർത്ത് വയ്ക്കുന്നതിൽ ഞാൻ പരിശ്രമിച്ചു ഞാൻ അതിൽ വിജയിച്ചു ഒരൊറ്റ ദിവസം പോലും ഞാൻ ബലിയർപ്പണം മുടക്കിയിട്ടില്ല ചില ദിവസങ്ങളിൽ സന്ധ്യാസമയങ്ങളിൽ ബലിയർപ്പണം നടക്കുന്ന ദൈവാലയങ്ങൾ അന്വേഷിച്ച് നടന്നിട്ടുണ്ട് എന്റെ അന്വേഷണവും അലച്ചിലും കണ്ടിട്ട് തൊട്ടടുത്ത ദൈവാലയത്തിലെ വികാരി എനിക്കും എന്റെ അപ്പനും വേണ്ടി മാത്രം ബലിയർപ്പിച്ചു തന്നിട്ടുണ്ട് അത്രമാത്രം ദിവ്യബലിയിൽ ഞാൻ ആഴമായി വിശ്വസിച്ചു ആ ബലിപീഠത്തിൽ നിന്നുമാണ് എനിക്ക് ഇത്രമാത്രം സുനിശ്ചിതമായ ഒരു വിജയം ലഭിച്ചത് അതിൽ ഞാൻ ദിവ്യകാരുണ്യത്തോട് ഇപ്പോഴും കടപ്പെട്ടിരിക്കുകയാണ് ഞാൻ അവളുടെ ത തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു നല്ല മാർക്ക് വാങ്ങി നീ പഠിക്കാൻ പോകുന്ന കോഴ്സ് വിജയിക്കട്ടെ എന്ന് ആശംസിച്ചപ്പോൾ അവൾ എന്നോട് പറഞ്ഞ മറുപടി ഇങ്ങനെയാണ് അച്ഛ അതിനു വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കൻ അതിനുവേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കേണ്ട മറിച്ച് അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം ഇതാണ് തുടർന്ന് പഠന മേഖലയിലായിരിക്കുമ്പോ അനുദിന ബലിയിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം എനിക്ക് ലഭിക്കണമേ എന്ന് മാത്രം പ്രാർത്ഥിച്ചാൽ മതി ബാക്കിയുള്ളത് ഞാൻ ആ ബലിപീഠത്തിൽ നിന്ന് സ്വന്തമാക്കിക്കൊള്ളാമേ പ്രിയമുള്ളവരെ നോക്കുക അവളുടെ ആഴമായ ദിവ്യകാരുണ്യ ഭക്തി ആ ദിവ്യകാരുണ്യത്തിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരത്തിന് വേണ്ടി മാത്രം അച്ഛൻ പ്രാർത്ഥിച്ചാൽ മതി ബാക്കി ഞാൻ ആ ദിവ്യകാരുണ്യത്തിൽ നിന്ന് സ്വന്തമാക്കിക്കൊള്ളാം പ്രിയമുള്ളവരെ ദിവ്യകാരുണ്യത്തോടുള്ള ആഴമായ ഭക്തി സൂക്ഷിച്ച് ഈ സാന്ദ്ര എന്ന് പറയുന്ന പെൺകുട്ടി ഏതാണ്ട് ഒരു വർഷം മുൻപ് ഈ പ്രസംഗം ഈ പ്രസംഗം ഇതിനു മുമ്പ് കേട്ടിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ എന്റെ അടുക്കൽ വന്ന് എന്നോട് ഒരൽപ്പം കളിയാക്കി ചോദിച്ചു അച്ചോ അച്ഛൻ്റെ ഈ സാന്ദ്ര എന്ന് പറയുന്ന പെൺകുച്ചിന് ഇപ്പോ കുർബാന കിട്ടുന്നുണ്ടോ അതിലൊരു കളിയാക്കലുണ്ട് അതിൽ ഒരു തീർച്ചയായും കളിയാക്കലിന്റെ ഒരു ഭാഷ വളരെ വ്യക്തമാണ് അവനോട് എനിക്ക് വ്യക്തമായ മറുപടി കൊടുക്കാൻ സാധിച്ചില്ല കാരണം അവൾ ഇപ്പോൾ എങ്ങനെയാണ് എന്ന് എനിക്കറിയില്ലായിരുന്നു പക്ഷേ നാല് മാസം മുമ്പ് അവൾ ദിവ്യബലയിൽ പങ്കെടുക്കുന്ന ഒരു ചിത്രം എനിക്ക് അയച്ചു തരികയുണ്ടായി ആ ചിത്രം കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കാരണം സാമാന്യം വലിപ്പമുള്ള ഒരു ടെലിവിഷൻ അതിനു മുമ്പിൽ ദൈവാലയത്തിൽ നാം ഒരുക്കി വയ്ക്കാറുള്ളത് പോലുള്ള ഒരു ആൾത്താരം മേശ ആ മേശയ്ക്ക് മുകളിൽ തൂവെള്ള നിറത്തിലുള്ള ഒരു മേശവിരി നാല് തിരികൾ ഒരു ബൈബിൾ ഒരു ക്രൂശിത രൂപം ആ ക്രൂശിത രൂപത്തിനു മുകളിൽ അലങ്കരിക്കപ്പെട്ട് കിടക്കുന്ന ഒരുപാട് പുഷ്പങ്ങളുടെ ഇതളുകൾ അതിൻ്റെ മുൻപിൽ നിന്നുകൊണ്ടാണ് അവൾ ബലിയർപ്പണത്തിൽ പങ്കെടുക്കുന്നത് അവളുമായി തുടർന്നുള്ള സംസാരത്തിനിടയിൽ അവൾ പങ്കുവച്ച ഒരു കാര്യമുണ്ട് ഈ കോവിഡ് ം എന്നെപ്പോലുള്ളവർക്ക് അനുഗ്രഹത്തിന്റെ കാലഘട്ടമാണ് കാരണം ഇതിനു മുമ്പ് കർത്താവിന്റെ ബലിക്കായി എനിക്ക് അവന്റെ ഭവനത്തിലേക്ക് ചെല്ലണമായിരുന്നോ പക്ഷെ ഇപ്പോൾ അവൻ ബലിയർപ്പിക്കാൻ എൻറെ വീട്ടിലേക്ക് കയറി വരികയാണ് അവൻ ബലിയർപ്പിക്കാൻ എൻറെ വീട്ടിലേക്ക് കയറി വരികയാണ് ഇതിൽ ഇതിൽപരം എന്ത് മേന്മയാണച്ചോ ഈ ഒരു കാലഘട്ടത്തിലൂടെ എനിക്ക് സ്വന്തമാക്കാനുള്ളത് അവൾ പറഞ്ഞു വെച്ച മറ്റൊരു കാര്യമുണ്ട് ശരിയാണ് സഭ അംഗീകരിക്കുന്നില്ല സമ്പർക്ക മാധ്യമങ്ങളിലൂടെയുള്ള കൂതാശ സ്വീകരണം അതിൻ്റെതായ പൂർണതയിൽ ലഭ്യമാകില്ല എന്ന തിരിച്ചറിവനിക്കുണ്ട് പക്ഷേ ഇതൊരിക്കലും താല്പര്യമില്ലാത്തതുകൊണ്ടല്ല മറിച്ച് അവസരമില്ലാത്തതുകൊണ്ടാണ് താല്പര്യമില്ലാത്തതുകൊണ്ടല്ല മറിച്ച് അവസരമില്ലാത്തതുകൊണ്ടാണ് എന്നിട്ട് അവൾ അതിനോട് വെച്ച മറ്റൊരു കാര്യം ഇങ്ങനെയാണ് അഭിഷിക്തനായ ഒരു വൈദികന്റെ വൈദികൻറെ വചനങ്ങളിലൂടെ ആ കൂതാശ വചനം കേൾക്കുമ്പോ എവിടെയോ ആയിരിക്കുന്ന രക്ഷകനായ ക്രിസ്തുനാഥൻ വെറും ഈ ഗോതമ്പപ്പത്തിലേക്ക് വരാനുള്ള എളിമ കാണിക്കുമെങ്കിൽ ഞങ്ങളെ പോലുള്ളവർ ഞങ്ങളെപ്പോലുള്ളവർ കൂടെ സമ്പർക്ക മാധ്യമങ്ങളുടെ മുമ്പിൽ ബലി അർപ്പിക്കുമ്പോ ആ മാധ്യമങ്ങളിലേക്ക് ദൈവാലയത്തിൽ അവൻ എങ്ങനെ കടന്നു വരുന്നുവോ അതുപോലെ കടന്നു വരുന്നുണ്ട് ഇത് വെറും വാക്കല്ല മറിച്ച് അനുഭവത്തിലൂടെ പ്രഘോഷിക്കുന്ന ദിവ്യകാരുണ്യത്തിന്റെ ഭക്തിയാണ് പ്രിയമുള്ളവരെ ഓർക്കണം ഇതവൾ വെറുതെ പറഞ്ഞതല്ല അവൾ അനുഭവിച്ച ദൈവകാരുണ്യത്തിൻ്റെ ശക്തിയാണ് അവൾ പങ്കുവെച്ചതിൽ ഒരു കാര്യം ഇപ്പോഴും ഇങ്ങനെ മനസ്സിൽ അടിവരയിട്ട് കിടക്കുന്നുണ്ട് നിങ്ങൾ കൂതാശ വചനങ്ങൾ ഉച്ചരിക്കുമ്പോ എവിടെയോ ആയിരിക്കുന്ന എന്റെ രക്ഷകനായ ക്രിസ്തുനാഥൻ ഈ ഗോതമ്പപ്പത്തിലേക്ക് വരാനുള്ള എളിമ കാണിക്കുമെങ്കിൽ ഞങ്ങളെ ഞങ്ങളെപ്പോലുള്ളവർ ഒരുക്കത്തോടുകൂടെ മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് ർപ്പിക്കുമ്പോ അതേ പ്രാഭവത്തോടു കൂടെ എൻ്റെ ക്രിസ്തുനാഥൻ എന്റെ അടുക്കൽ വരുന്നുണ്ടെന്ന് പ്രിയമുള്ളവരെ ഇത് ഹൃദയത്തിൽ എന്നും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് ഈ കൊറോണ കാലഘട്ടം ഒരുപാട് ദൈവാലയങ്ങളെ ഇടവകയുടെ അതിർത്തിക്കുള്ളിൽ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന തിരിച്ചറിവ് സ്വന്തമാക്കാൻ നാം പരിശ്രമിക്കണം എൻ്റെ ഭവനം ഇന്ന് എൻ്റെ ഭവനമല്ല മറിച്ച് അത് കർത്താവിന്റെ ആലയമായി മാറിയിരിക്കുകയാണ് ആ കർത്താവിന്റെ ആലയമാക്കി മാറ്റുന്നതിൽ ഒരു പങ്കുവഹിച്ച എന്റെ കൊറോണ ഞാൻ നിന്നെ ബഹുമാനിക്കും അതെ പ്രിയമുള്ളവരെ എന്ത് മനോഭാവത്തോടു കൂടെയാണ് ദൈവാലയങ്ങളിലായിരുന്നു കൊണ്ട് മാധ്യമങ്ങളിലൂടെ നാം ബലിയർപ്പണത്തെ ആസ്വദിക്കുന്നത് എന്ന് പരിശോധിക്കുന്നത് വളരെ വ്യക്തമാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പതിനാലാം തീയതി കുരിശിങ്കൽ ദൈവാലയത്തിൽ ബലിയർപ്പണത്തിലൂടെ കടന്നു പോകുമ്പോ അന്ന് വചന സന്ദേശ മധ്യേ ഞാൻ ഇതേ കാര്യം പ്രസംഗത്തിൽ അവർക്ക് മുമ്പിൽ അവതരിപ്പിച്ചപ്പോ രണ്ടു ദിവസം മുമ്പ് അമ്മ എന്റെ അടുക്കൽ വന്ന് ഒരു കാര്യം എങ്ങനെയാണ് അച്ചോ എന്റെ മകൻ കമ്പ്യൂട്ടർ ഗെയിമിന് പൂർണമായും അടിമയായിരുന്നു ഒരുപാട് സ്ഥലങ്ങളിൽ അവനെ കൊണ്ടുപോയിട്ടുണ്ട് ഒരുപാട് കൗൺസിലിങ്ങിലൂടെ ഞാൻ അവനെ പറഞ്ഞു വിട്ടിട്ടുണ്ട് പക്ഷെ ഒരു മാറ്റവും അവന് സംഭവിച്ചിട്ടില്ല ഈ സമ്പർക്ക മാധ്യമങ്ങളിലൂടെയുള്ള ദൈവകാരുണ്യത്തിന്റെ ആ അനുഭവം ഞാൻ മനസ്സിലാക്കിയപ്പോ അന്നുവരെ ഞങ്ങൾ ഞങ്ങളുടെ ഭവനത്തിൽ ൂടെയാണ് ദിവ്യ ബലി കണ്ടിരുന്നത് പക്ഷെ അതിനുശേഷം അവൻ ഉപയോഗിച്ച മൊബൈലിലൂടെ അത് വളരെ മനോഹരമായി അലങ്കരിച്ച് വിളക്കിന്റെ മധ്യത്തിലാക്കി കൊണ്ട് ബലിപീഠത്തിൽ ഒരുക്കി വെച്ച ആ ബലിപീഠത്തിൽ വെച്ച് അവൻ ഉപയോഗിക്കുന്ന എന്തിന് അവൻ ഈ കമ്പ്യൂട്ടർ ഗെയിം കമ്പ്യൂട്ടർ ഗെയിം കളിക്കാൻ ഉപയോഗിക്കുന്ന ആ മൊബൈലിലൂടെ ഞങ്ങൾ ദിവ്യകാരുണ്യ അനുഭവം സ്വന്തമാക്കാൻ പരിശ്രമിച്ചു ഇപ്പോൾ അവന്റെ ആ മനോഭാവത്തിന് ഒരുപാടും മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന് ഒരാളല്ല പലരും ഇതുമായി ബന്ധപ്പെട്ട് ഇതിനകം തന്നെ ഞാനുമായി ഇക്കാര്യം പങ്കുവച്ചിട്ടു ഒരമ്മ പങ്കുവെച്ച മറ്റൊരു കാര്യം കൂടെ ചേർത്ത് വയ്ക്കുകയാണ് ഞങ്ങൾ ഇപ്പോൾ ബലി ബലിയർപ്പിക്കുമ്പോ അച്ഛൻ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ അൾത്താരം മേശയൊരുക്കി അതിൽ തിരികൾ കത്തിച്ച് പുഷ്പങ്ങൾ വിതറി ഞങ്ങൾ വിശുദ്ധിയോടുകൂടെ ബലിയർപ്പിക്കുകയാണ് ആ ബലിയർപ്പണത്തിൽ ഞങ്ങൾ മറ്റൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ടോ ആ മേശ എന്റെ വ്യക്തിജീവിതത്തിലെ അൾത്താരമേശയ കാഴ്ച സമർപ്പണത്തിന്റെ സമയത്ത് ഞങ്ങളുടെ മക്കൾ പഠിക്കാൻ ഉപയോഗിക്കുന്ന മൊബൈലുകൾ ആ ബലിപീഠത്തിലേക്ക് സമർപ്പിക്കും എന്നിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കും ഇപ്പോൾ മക്കളുടെ പഠന നിലവാരത്തിൽ വ്യത്യാസമുണ്ട് അവർ പഠിക്കാനുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു മറ്റു കാര്യങ്ങളിൽ നിന്ന് അവർ അൽപാൽപമായി മാറിക്കൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ ഓർക്കുക എന്റെ ദൈവാലയത്തിൽ വ്യക്തിപരമായി ഒരു ബലിപീഠം പണിയാനുള്ള അവസരമാണ് ഈ രോഗത്തിന്റെ കാലഘട്ടം നമുക്ക് സമ്മാനമായി നൽകിയിരിക്കുന്നത് ആയതിനാൽ വിശ്വസിക്കുക ദൈവത്തിന്റെ ശക്തിക്ക് ഒരു കുറവും സംഭവിച്ചിട്ടില്ല മറിച്ചു കുറവ് സംഭവിച്ചത് എന്റെ കർത്താവിലുള്ള വിശ്വാസത്തിനാണ് അതുകൊണ്ട് ആദ്യം സൂചിപ്പിച്ച പ്രാർത്ഥന വീണ്ടും നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ് എന്റെ പൊന്ന് മിഖായൽമാലാകെ ഞാനിതാ എന്നെ നിന്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ് നീ ഊരി പിടിച്ചിരിക്കുന്ന നിന്റെ മൂർച്ചയുള്ള ആയുധം കൊണ്ട് എന്റെ ജീവിതത്തിലെ പൈസ പൈസാ ജീവിതയെ അടർത്തി മാറ്റി ഒരു ദൈവീക മനുഷ്യനാക്കി മാറ്റണമേ ഒരു ദൈവീക മനുഷ്യനാക്കി മാറ്റണമേ എന്ന പ്രാർത്ഥന ദൈവത്തിന്റെ സൈന്യാധിപനായ ൽമാലാക സ്വീകരിക്കും നമ്മളുടെ ശരീരത്തിലെ പൈശാചീകതയെ അവൻ മുറിച്ചു മാറ്റി ശക്തമായ ദൈവീക മനുഷ്യനായി ജീവിക്കുന്നതിൽ നമ്മെ സഹായിക്കും സമർപ്പിക്കാം ബലിയർപ്പണം തുടരുകയാണ് ബലിപീഠത്തിൽ കാഴ്ച വസ്തുക്കളോടൊപ്പം നമ്മളുടെ ജീവിതത്തെ സമർപ്പിക്കാം യേശുവേ ഞാനിത എന്റെ തന്നെ ജീവിതത്തെ കുറവുകളോടു കൂടെ നിന്റെ മുമ്പിലേക്ക് അർപ്പിക്കുകയാണ് ഈ അർപ്പണത്തിലൂടെ എനിക്കൊരു വിശുദ്ധീകരണം സ്വന്തമാക്കണം അങ്ങനെ ഒരു ദൈവ മനുഷ്യനായി പൈസാജീകതകളെ എടുത്തു മാറ്റി ഒരു ദൈവ മനുഷ്യനായി ജീവിക്കാനുള്ള ഒരു കൃപ എനിക്ക് നൽകണമേ ആ കൃപ ഈ സർവ്വ സൈന്യാധിപനായ മിഖായിലിലൂടെ ദൈവമായ കർത്താവ് നമുക്ക് തരുമെന്ന് പൂർണമായും വിശ്വസിക്കാം ആ ഒരു കൃപ സ്വന്തമാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ